ഈ അവധിക്കാലത്ത് ഞങ്ങളുടെ സന്തത സഹചാരികൾ ഇവന്മാരാണ്. ഈ വാട്ടർ ബോട്ടിലുകൾ. റെഡ് വൺ വലുത് എന്റേത്, ചെറുത് നിഷാന്റെയും. ശരീരത്തിന്റെ എഴുപത് ശതമാനവും ജലമാണ്. അതുകൊണ്ട് തന്നെ വെള്ളം കുടിക്കുന്നതിന്റെ പ്രാധാന്യം നമുക്ക് ഊഹിക്കാൻ സാധിക്കും. ദാഹം ശമിപ്പിക്കുക എന്ന കേവല ധർമ്മം മാത്രമല്ല വെള്ളത്തിനുള്ളത്. നമ്മുടെ ശരീരം നൂറ് ശതമാനം പെർഫെക്റ്റായി പ്രവർത്തിക്കുന്നതിന് വെള്ളം അനിവാര്യമാണ്. നമ്മുടെ പേശികൾ, മസിലുകൾ ഊർജസ്വലമാകണ്ടേ? നല്ല ചിന്തകൾക്കും തീരുമാനങ്ങൾക്കും തലച്ചോർ കൂടുതൽ സജീവമാകണ്ടേ? ഇതിനൊക്കെ ആവശ്യത്തിന് വെള്ളം കൂടിയേ തീരൂ.
ആവശ്യത്തിന് വെള്ളം കുടിക്കുന്നവരുടെ സ്കിൻ കണ്ടാലേ അറിയാം, നല്ല സോഫ്റ്റ് ആയിരിക്കും. തിളക്കമുള്ള ചർമ്മത്തിന് അപ്പോൾ നന്നായി വെള്ളം കുടിക്കണം.
വേനലാണ്, ഒപ്പം ഭയങ്കര ചൂടും. ആവശ്യത്തിന് വെള്ളം കുടിക്കണമെന്ന് പറഞ്ഞപ്പോൾ വാട്ടർ ബോട്ടിലിന്റെ ഐഡിയയുമായി വന്നത് ഞങ്ങൾ തന്നെയാണ്. അതിന് കാരണങ്ങൾ രണ്ടാണ്. ഒന്ന്, വാട്ടർ ബോട്ടിലിൽ വെള്ളം കുടിക്കുകയാണെങ്കിൽ ഒരു ദിവസം എത്രത്തോളം വെള്ളം കുടിച്ചു എന്നതിന്റെ അളവ് കൃത്യമായിട്ട് അറിയാൻ സാധിക്കും. രണ്ടാമത്തെ കാര്യം, കപ്പിലോ ഗ്ലാസ്സിലോ ആണ് വെള്ളം കുടിക്കുന്നതെങ്കിൽ കുടിച്ചു കഴിഞ്ഞ് ബാക്കി വരുന്ന വെള്ളം പാഴാക്കും, കളയും. അങ്ങനെ വെള്ളം പാഴാക്കാൻ പാടില്ലല്ലോ. വേനൽക്കാലമാണ്, ചൂട് വളരെ കൂടുതലും. അതുകൊണ്ട് ശരീരം സ്വയം തണുക്കാൻ ശ്രമിക്കും. അതിനുള്ള ഉപാധിയാണ് വിയർപ്പ്. ആ സമയം ഒരുപാട് വെള്ളം നമുക്ക് നഷ്ടമാകും. അതുകൊണ്ട് ഈ അവധിക്കാലത്ത് ആവശ്യത്തിന് വെള്ളം കുടിക്കുക. പിന്നൊരു കാര്യം, അധികമായാൽ അമൃതും വിഷം. അതുകൊണ്ട് വെള്ളം കൂടി ഓവറാക്കണ്ട, വെറുതെ കിഡ്നിക്ക് അധിക പണി കൊടുക്കുന്നു. ഈ അവധിക്കാലത്ത് നിഷാൻ ഒരു ലിറ്ററും ഞാൻ രണ്ട് രണ്ടര ലിറ്റർ വെള്ളവും കുടിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങളും ഈ വേനൽക്കാലത്ത് ആവശ്യത്തിന് വെള്ളം കുടിക്കാൻ മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബിൻ.